ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗെയ്സ്.
സ്വാഗതം.
അപ്പോൾ നമ്മുടെ അടുത്തൊരു ഇന്നത്തെ വിശേഷം എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് വാഗമണിലെ എസ്റ്റേറ്റിലാണ്, അതായത് തേയില എസ്റ്റേറ്റിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ വാഗമണിലെ കുറച്ച് കാഴ്ചകളെ കണ്ടിട്ട് നമ്മൾ കുട്ടിക്കാനത്തേക്ക് പോവുകയാണ്. അപ്പോൾ കുട്ടിക്കാനം ടൗണ്, അതുപോലെ തന്നെ കുട്ടിക്കാനം വാട്ടർഫാൾസൊക്കെ കാണാൻ വേണ്ടിയിട്ട് നമ്മൾ അങ്ങോട്ടേക്ക് പോവുകയാണ്. പോയിട്ട് നമ്മൾ തിരിച്ച് വാഗമണിലേക്ക് തന്നെ വരും. അപ്പോൾ നമ്മൾ ഇതിനു മുന്നേ എന്ത് ചെയ്തു, നമ്മൾ ഗ്ലാസ് ബ്രിഡ്ജിൽ പോയല്ലേ? ആ ഗ്ലാസ് ബ്രിഡ്ജ്, അതായത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ഗ്ലാസ് ബ്രിഡ്ജാണ് പിന്നെ വാഗമൺ.
ഗ്ലാസ് ബ്രിഡ്ജിൽ പോയി. മൂന്നാഴ്ച കൊണ്ട്
അപ്പോൾ നമ്മളത് കാണാൻ വേണ്ടി ചെന്നപ്പോൾ സംഭവിച്ചത് വേറൊന്നുമല്ല, എന്താ പറ്റി അവിടെ ചെന്നപ്പോൾ 3 ആഴ്ച കൊണ്ട്
ആദ്യത്തെ മഴയായതുകൊണ്ട് അപ്പോഴത്തേക്കേ അടച്ച്.
അപ്പോഴത്തേക്ക് ഗ്ലാസ് ബ്രിഡ്ജ് അടച്ചിട്ടേക്കാണ്. അതായത് ടെമ്പററി ക്ലോസ് ചെയ്തിട്ടേക്കാണ് ഗ്ലാസ് ബ്രിഡ്ജ്. കാരണം ക്ലൈമറ്റിൻ്റെ പ്രശ്നം കൊണ്ട് മാത്രമാണ് അടച്ചിട്ടിരിക്കുന്നത്. 3 ആഴ്ചയായിട്ട് കയറ്റി വിടില്ല. അങ്ങനെ നമ്മൾ അവിടെ നിന്നൊക്കെ തിരിച്ചിട്ട് നേരെ കുട്ടിക്കാനം പോവാണ്. അപ്പോൾ ഇവിടെ ജസ്റ്റ് കണ്ടപ്പോൾ കയറി.
വെയില്.
വാഗമൺ വരുമ്പോൾ എന്തായാലും നമ്മൾ തേയിലത്തോട്ടം കാണിക്കണമല്ലോ. മെയിനായിട്ട് മഞ്ഞും തേയിലത്തോട്ടവും കാണാനാണ് എല്ലാ ആൾക്കാരും ഇങ്ങോട്ട് വരുന്നത്. അപ്പോൾ വരാത്ത ആൾക്കാരൊക്കെ നമ്മളെ വീഡിയോയിൽ കണ്ടോട്ടെ. അതാ തേയില പൊട്ടിച്ചിട്ടുണ്ട്, ഫൈൻ അടയ്ക്കേണ്ടി വരുമോ തേയിലൊക്കെ പൊട്ടിച്ചാൽ? ഓക്കെ, അപ്പോൾ എവിടെയാണ്?
അവിടെ തേയില നുള്ളുന്നുണ്ടാ?
ആ മുകളിലവിടെ ആൾക്കാർ തേയില നുള്ളുന്നുണ്ട്, ഞാൻ കാണിച്ചുതരാം. അപ്പോൾ ഓക്കെ, തേയിലത്തോട്ടം കണ്ടിട്ട് നമുക്കിനി നേരെ കുട്ടിക്കാനത്തേക്ക് തിരിക്കാം. ഓക്കെ, വരി. ദേ അപ്പോൾ അവിടെ ആയിട്ടാണ് ആൾക്കാർ തേയില പൊട്ടിക്കുന്നുണ്ട്. ഇവിടുത്തെ സ്ത്രീകൾ ഒരു നീല കളർ യൂണിഫോം ഒക്കെ ഇട്ട് തേയില പൊട്ടിക്കണം, കണ്ടില്ലേ? അപ്പോൾ ഇവിടെയുള്ള ആൾക്കാരുടെ വരുമാന മാർഗ്ഗമാണ് ഈ തേയില പൊട്ടിക്കൽ, അതേപോലെ തന്നെ ഈ ചെറുതേൻ്റെ പിന്നെ ചെറുതേനെടുക്കൽ, അങ്ങനെയുള്ള പരിപാടികളൊക്കെ ഇവിടെയുള്ള ആൾക്കാരുടെ ജീവിത മാർഗ്ഗമാണ്. അപ്പോൾ വാപ്പ ഇവിടെ നിൽക്കുന്നുണ്ട്, നമ്മളെ കാർതി ഇവിടെ കിടക്കുന്നുണ്ട്. വാപ്പ കുട്ടിക്കാനത്തോട്ട് പോവല്ലേ എന്നാ?
കുട്ടിക്കാനത്തോടെ പോകണം.
കുട്ടിക്കാനത്തോട്ട് പോവാം. അവിടെ നല്ല വലിയ കൊക്ക ഉണ്ടല്ലേ?
വലിയ ഭയങ്കരമായ താഴ്ചയുള്ള കൊക്കകളുണ്ട്, അഗാധ ഗർത്തങ്ങളാണ്.
കൊക്കകളുണ്ടല്ലേ? കൊക്കകൾ, അതേപോലെ തന്നെ അഗാധ ഗർത്തങ്ങളുണ്ടല്ലേ? അപ്പോൾ വാപ്പ മുമ്പേയൊക്കെ കുട്ടിക്കാനം പോയിട്ടുണ്ട്.
പിന്നെ ചെറിയ അരുവികൾ, ചെറിയ വെള്ളച്ചാട്ടങ്ങളും
വെള്ളച്ചാട്ടങ്ങളൊക്കെ ഉണ്ട്. പിന്നെ കുട്ടിക്കാനം വാട്ടർഫാൾസ് ഒക്കെ അവിടെയാണ്.
അത് ഏലത്തോട്ടമാണ്, ഏലത്തോട്ടം.
അവിടെ കാണുന്ന ഏലത്തോട്ടമാണല്ലേ?
ആ കാണുന്നത് ഏലത്തോട്ടം.
ആ അവിടെ കാണുന്നത് ഏലത്തോട്ടം എന്നാണ് അപ്പോൾ പറയുന്നത്. അതെ. അപ്പോൾ ഏതായാലും നമുക്ക് തേയിലത്തോട്ടം കണ്ടിട്ട് നേരെ കുട്ടിക്കാനത്തേക്ക് തിരിക്കല്ലേ?
അതെ,
ഓക്കെ, അപ്പോൾ കയറിക്കോളി.
കുട്ടിക്കാനത്തിന് തൊട്ടടുത്തായി നമ്മൾ.
ആ കുട്ടിക്കാനം തൊട്ടടുത്തായി, വാഗമണ്ണിന്ന് കുറച്ചല്ലേ ഉള്ളൂ. പോണ വഴിക്ക് നമുക്ക് കാഴ്ചകളും കാണാം അല്ലേ?
അതെ,
അപ്പോൾ നമ്മൾ സെലക്ട് ചെയ്ത സ്ഥലം മോശമായില്ല.
ആ ലോക്കെടുത്തില്ല.
ആ ലോക്കെടുത്തു. ആ ഇല്ലേ?
എടുത്തു.
അല്ലേ മാ, നമ്മൾ സെലക്ട് ചെയ്ത സ്ഥലം മോശമായില്ല അല്ലേ?
കൊള്ളാം.
എല്ലാ സ്ഥലങ്ങളും ഉണ്ട്. നമ്മൾ ശരിക്കും ഇന്ന് നമുക്ക് ഏകദേശം ഒരു 3-4 സ്ഥലങ്ങൾ കവർ ചെയ്യാൻ പറ്റില്ല ഒറ്റ ദിവസം കൊണ്ട്. അപ്പോൾ എല്ലാം നമ്മൾ ആ മൊട്ടക്കുന്നിൽ തന്നെ അത്യാവശ്യം കുറച്ച് സമയം നമ്മൾ സ്പെൻഡ് ചെയ്ത്, ഇല്ലെങ്കിൽ നമുക്ക് തോന്നില്ല.
ഇവിടെ നിന്ന് ഇറങ്ങി വരാൻ തോന്നണല്ലേ?
കാരണം അത്രയ്ക്ക് നല്ല തണുപ്പും കോട മഞ്ഞൊക്കെ കാരണം നമുക്കിവിടെ തിരിച്ച് ആ മുന്നോട്ട് നീങ്ങാം.
മുന്നോട്ട് നീങ്ങല്ലേ.
മാറും, വീണ്ടും വരും.
ആ സീറ്റ് ബെൽറ്റ് ഇടട്ടെ. അപ്പോൾ ആ ഒരു ഇതുകൊണ്ട് നമുക്ക് ഇറങ്ങി വരാൻ തന്നെ തോന്നിയില്ല. പക്ഷേ ഇല്ലെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് അത്രയും സ്ഥലം നമ്മൾ കവർ ചെയ്യാൻ പറ്റത്തില്ല അല്ലേ അമ്മ?
അപ്പൊ സീറ്റ് ബെൽറ്റ് ഇട്ടില്ല.
വീണ്ടും നമുക്ക് വേണമെങ്കിൽ അവിടെ നിൽക്കാം, കുഴപ്പമൊന്നുമില്ല. എത്ര നേരം വേണമെങ്കിലും അവിടെ നിൽക്കാൻ, നിൽക്കുന്നേ പ്രശ്നമില്ല. പക്ഷേ കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റത്തില്ല, അത് നമ്മൾ മിസ് ചെയ്യേണ്ടി വരും.
അപ്പോൾ ബാക്കിയുള്ള കാഴ്ചകൾ കാണാൻ പറ്റത്തില്ല.
അപ്പോൾ അത് കാരണം കൊണ്ട് കുറച്ച് സമയം നമ്മളവിടെ സ്പെൻഡ് ചെയ്തു, അത്യാവശ്യം കാര്യങ്ങളെ കണ്ടിട്ട് നമ്മൾ തിരിച്ചു വന്നു.
തേയില
പിന്നെ ബോട്ടിങ് ഈ ഒരു ഏരിയയിൽ എവിടെ നടക്കത്തില്ല കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കാലാവസ്ഥ പ്രതികൂലമായതുകൊണ്ട് നമുക്ക് അതൊന്നും നടക്കത്തില്ല,
അത് കാലാവസ്ഥ പിന്നെ നമുക്ക് ഗ്ലാസ് ബ്രിഡ്ജിൽ കയറാൻ പറ്റിയില്ല.
പറ്റിയില്ല. അതൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഇനി കുറച്ച് തേയിലത്തോട്ടങ്ങൾ കാണാം.
ഇതൊരു പ്രത്യേക ഒരു വൈബാണ്.
ഏതാണ്?
ഇതൊരു പ്രത്യേക വൈബാണ്
ആ പ്രത്യേക വൈബാണ്. കാരണം ഈ ഒരു കാഴ്ചയൊക്കെ നോക്ക്, തേയിലത്തോട്ടങ്ങളുടെ ഇടയിൽ കൂടെ.
ഉള്ള യാത്ര.
ആ അടിപൊളി.
ഡേഞ്ചർ റോഡുകളാണ്.
ആ റോഡൊക്കെ ഡോറെന്ന് പറഞ്ഞ് റോഡൊക്കെ നല്ല ഡേഞ്ചർ ആയിട്ടുള്ള സ്ഥലങ്ങളാണ്, നല്ല വളവുകളാണ്.
റോഡുകളൊക്കെ
അതേപോലെ താഴോട്ടൊക്കെ അത്രയും, യെസ്, നമ്മൾ അത്രയും കെയർഫുൾ ആയിട്ട് വണ്ടി ഓടിച്ചു പോകണം.
നമ്മൾ അത്രയും സൂക്ഷിച്ച് പോകണം നമ്മൾ വാഹനം ഓടിക്കുമ്പോൾ. വേണ്ട, ഇവിടെ നിന്നാൽ അങ്ങ് കാണാം നമുക്ക്.
ആ അവിടെ കാണാം അല്ലേ?
കണ്ടോ
ആ
കണ്ടോ, അതെല്ലാം തേയില എസ്റ്റേറ്റുകളാണ്.
തേയില എസ്റ്റേറ്റുകളാണ് നമുക്ക്.
ഇതുണ്ടോ, നിറയെ വെറും രണ്ട് റോഡിന് രണ്ട് സൈഡിലും തേയിലത്തോട്ടം മാത്രമാണ്.
ആ നിറയെ തേയിലത്തോട്ടങ്ങൾ മാത്രമല്ലേ, രണ്ട് സൈഡ്. ഇവിടെ നിന്ന് ഇങ്ങനെ മലഞ്ചെരിവ്, താഴോട്ടാണെങ്കിൽ പിന്നെ താഴ്വാര അല്ലേ, താഴ്വാരങ്ങള്.
അതെ,
അപ്പൊ ഇത് രണ്ടിന്റെയും മലയുടെ സൈഡിൽ കൂടെ റോഡ് വെട്ടിയിട്ട് നോക്ക്, ഇത്ര മനോഹരമായിട്ട് റോഡ് കൊള്ളാം, അടിപൊളി റോഡ്, നല്ല റോഡാണ്.
പിന്നെ റോഡ് കൊള്ളാം.
പക്ഷേ ഡ്രൈവ് ചെയ്ത് വരുന്നവർ നമ്മൾ തീർച്ചയായിട്ടും സൂക്ഷിച്ച് തന്നെ പോകണം. കാരണം സൈഡിലൊരു വേലിയോ ബാരിക്കേഡോ ഹാൻഡ് റെയിലോ അങ്ങനെ ഒന്നും കൊടുത്തിട്ടില്ല, ക്രാഷ് റെയിലൊന്നും കൊടുത്തിട്ടില്ല.
അത്രയും നമ്മൾ അത്രയും ശ്രദ്ധിച്ച് വാഹനം ഓടിച്ച് പോകണം.
അതെ, നമ്മൾ അത്രയും കെയർഫുൾ ചെയ്തിട്ട് വേണം വാഹനം ഓടിച്ച് ഇതുവഴി വരുന്ന ആൾക്കാരൊക്കെ വരാൻ. പിന്നെ കോട മഞ്ഞുകൂടിയാണെന്നുണ്ടെങ്കിൽ വളരെ ശ്രദ്ധിക്കണം.
കാരണം
കാരണം ദൂരെ നിന്ന് വരുന്ന വണ്ടി ഒന്നും കാണത്തില്ല. ഫോഗ് ലാമ്പോ അല്ലെങ്കിൽ ഒരു ഡിം ലൈറ്റോ ബ്രൈറ്റ് ലൈറ്റോ ഒക്കെ ഇട്ടിട്ട് വേണം നമ്മൾ മാത്രമേ പോകാൻ പാടുള്ളൂ. ഒരു അലേർട്ടായിട്ട് നമ്മൾ പോകണം.
ഇത് അതല്ല, ഏത് സമയം കോടമഞ്ഞിറങ്ങും.
ആ ഏത് സമയം വന്നിറങ്ങാൻ ചാൻസ് ഉണ്ട്. നോക്കാം, അവിടോട്ടൊക്കെ ഇപ്പോൾ പോകണം.
നമ്മളത് പ്രതീക്ഷ തന്നെ പോകണം.
കാരണം നമ്മൾ വന്നപ്പോൾ നിമിഷ നേരം കൊണ്ടല്ലേ ഓരോ സ്ഥലത്തുമേ മഞ്ഞിറങ്ങുന്നത്.
അതെ,
ആ ഭാഗത്തൊക്കെ നോക്ക്, കോടമഞ്ഞാണ്. ഇത് ചുമ്മാ ചെറിയൊരു കാറ്റ് വീശിയാൽ മതി, ഇതൊക്കെ നേരെ ഇങ്ങോട്ട് ഇറങ്ങും, താഴ്വാരത്തിലോട്ട് ഇറങ്ങും.
ഒരിക്കലും ഇങ്ങനെയുള്ള സ്ഥലത്ത് അശ്രദ്ധമായി വാഹനം ഓടിക്കാൻ പാടില്ല.
ആ പോകാൻ പാടില്ല,
നല്ല ശ്രദ്ധയോടുകൂടി തന്നെ പോകണം നമ്മൾ.
പോകണം. കാരണം റോഡിൻ്റെ ഗതി ഇങ്ങനെ ആയതുകൊണ്ടാണ്.
ഇത്രയും ഡേഞ്ചറസ് റോഡാണ്.
ഹോണടിച്ച് നമ്മൾ നോക്കി പോയാൽ മാത്രം മതി.
പക്ഷെ എന്നാൽ കാണാൻ നല്ല രസമുള്ള സ്ഥലങ്ങളുമാണ്.
അതെ,
സൈഡ് പിടിച്ചു പോവാ.
അഗാധമായ ഗർത്തങ്ങളുണ്ട്.
ഇവിടെ റിസോർട്ടൊന്നും കാണുന്നില്ലല്ലോ ഏരിയയിലോട്ട്.
DTPC restaurant. ആ വണ്ടി കയറിയത് വരവേണ്ട
ഒരു സ്വിഫ്റ്റ് കാറല്ലേ
വേണ്ട റോഡ് അത് കണ്ടോ,
അവിടെ, അതിൽ കൂടെ അതുവഴിയല്ലേ?
നമ്മൾ അതിലൂടെ തന്നെ പോകാൻ പോകുന്നത്.
ആ അവിടെ റോഡിൽ കൂടെ കയറിയാണ് ഇനി പോകാൻ പോകുന്നത്.
കണ്ടോ, ഇനി ഞങ്ങൾ ഇറങ്ങി കണ്ടോ, ഇനി അതിലേ നമ്മൾ പോകുന്നത്.
ആ മരം നിൽക്കുന്ന റോഡാണ്, അതുവഴി കറങ്ങി പോകൂലേ. അപ്പൊ തേയിലത്തോട്ടങ്ങളുടെ നടുവിൽ കൂടിയൊരു യാത്ര, അടിപൊളി, സൂപ്പർ.
നല്ല രസമുള്ള യാത്രയല്ലേ ഇത്. നമ്മളിത് കാണാതെ പോയെങ്കിൽ നമുക്ക് വളരെ നഷ്ടമായിരുന്നത്.
മിസ്സിങ് തന്നെയാണ്, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
നമ്മള് ഗ്ലാസ് ബ്രിഡ്ജിന്റെ അവിടെ നിന്ന് പോവാൻ പോയാണല്ലേ?
അതെ, അതാണ് നമ്മൾ കുട്ടി അവിടെയാണ് നമ്മൾ ഇനി പോകാനുള്ളത്.
ആ നമ്മൾ തിരിച്ച് ഇനി അടുത്ത വേറെ സ്ഥലം നോക്കാന്ന് വിചാരിച്ചാണ്. അപ്പോൾ
അങ്ങ് പോകും നമ്മൾ കണ്ടോ?
അവിടെ അതായത് ആ ടോപ്പിൽ നമ്മൾ കയറണം, നമ്മൾ ചുറ്റിയിട്ട് കയറും.
ഇത്ര സമയം നമ്മൾ ഇറക്കം ഇറങ്ങി വരികയായിരുന്നു. ഇനി നമ്മൾ കയറ്റം കയറാൻ പോവുകയാണ്.
അതെ, കയറ്റം കയറാൻ പോവാണ്. ഹെയർ പിന്നുകൾ താണ്ടി പോവാൻ പോവാണ്.
അങ്ങനെയാണ് ഹെയർപിന്നുകൾ താണ്ടി. ഇത് DTPCയുടെ റെസ്റ്റോറൻ്റാണ്.
അതെ, ഓ മുകളിലായിട്ടാണ് കേട്ടോ റോഡ്. നോക്കിയേ, അങ്ങനെയാണ് റോഡ് പോകുന്നത്.
കണ്ടോ? ഇവിടെ നിന്ന് അങ്ങോട്ട് ഇനി നമ്മൾ കയറ്റം കയറാൻ പോവുകയാണ്.
കയറ്റം കയറാൻ പോവാണ് നമ്മൾ.
ഇവിടെ പാർക്കിംഗ് സൗകര്യവും DTPC റെസ്റ്റോറൻ്റ് ഉണ്ട്.
എല്ലാ സെറ്റപ്പും ഉണ്ടല്ലേ,
ഓരോ കമ്പനിക്ക് ഓരോ പേരുണ്ട്.
പേരുണ്ട്. ഇതൊക്കെ ടൈഫോയിഡ് ടീ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഫാക്ടറിയുടെ പേരാണ് ഇവിടെ ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ അവരുടേതായിരിക്കുമല്ലേ മുഴുവൻ എസ്റ്റേറ്റും അല്ലേ?
ആ
ഒരു ഇതൊക്കെ അവരുടെ എസ്റ്റേറ്റ് ആവും.
ഈ ഒരു സൈഡിലൊക്കെ ഓരോ അതുണ്ടോ മുകളിലൊക്കെ വ്യൂ ഉണ്ടോ?
കാരണം ഒരുപാട് സ്ഥലത്ത് ടൈഫോയിഡ് ടീ എന്ന് പറഞ്ഞിട്ടുള്ള ബോർഡൊക്കെ കണ്ടു. ആ റോഡ് അവിടെയാണ് നമ്മൾ ചുരം കയറി ചെല്ലാൻ പോകുന്നത് കേട്ടോ.
ഇനി നമ്മൾ കംപ്ലീറ്റ് കയറ്റം കയറാൻ പോവുകയാണ്.
കയറ്റം കയറാൻ പോവാണ്. റോഡുകൾ യു പോലെയാണല്ലേ, എസ് യു വരച്ച പോലെയാണ് റോഡുകളുടെ ആ ഒരു കിടപ്പ് എന്ന് പറയുന്നത്. ആ വലിയൊരു ബസ് വരുന്നുണ്ട്.
School bus.
ആ
വെള്ളം വരുന്ന നോക്കിക്കാ.
അതാ അവിടെ ചെറിയൊരു അരുവി പോകുന്നുണ്ട്, താഴെ കൂടെ ഒരു നദി പോകുന്നുണ്ട്. നദിയല്ല, ചെറിയൊരു കനാല് പോലെ. ഇതൊക്കെ
കണ്ടു.
അവിടെ നിന്ന് അങ്ങനെ പോകുന്നുണ്ട്,
ശബരിമല.
കണ്ടില്ലേ? ശരിക്കും നമ്മളെ സംബന്ധിച്ചിട്ട് ഇതൊരു ദൂരമല്ല. കാരണം നമുക്ക് നമ്മളെ വീട്ടിൽ നിന്ന് ഇവിടെ ഏകദേശം ഒരു 150 അല്ലെങ്കിൽ 200 കിലോമീറ്റർ കൂട്ടിക്കോ. ഇത് കാണാൻ നോർത്തെന്നും അല്ലെങ്കിൽ പോട്ടെ ഏതൊക്കെയോ പിന്നെ പല സ്ഥലങ്ങളിൽ നിന്ന് പല കൺട്രിയിൽ നിന്നാണ് ആൾക്കാർ വരുന്നത്
നമ്മൾ എത്ര സ്റ്റേറ്റിലെ വണ്ടി ഉണ്ടെന്ന് അറിയാമോ?
അതാണ് ഇതിനിടയ്ക്ക് നിൽക്കുന്ന മരമില്ലേ, സിൽവർ റോക്ക്, അത് നമ്മളവിടെ ഉണ്ട്.
അല്ലേ? ആ സിൽവർ റോക്ക്. ആ ഈ സിൽവർ റോക്ക്, ഈ തേയില ചെടിയുടെ ഇടയ്ക്ക് നിൽക്കുന്ന സിൽവർ റോക്ക് എന്ന് പറഞ്ഞ മരമാണ്. ഇത് നമ്മളെ വീട്ടിൽ ഉണ്ട്.
കുറച്ച് മരങ്ങൾ നമ്മളവിടെ ഉണ്ട്.
നമ്മുടെ ആ കാരക്ക മരത്തിൻ്റെയൊക്കെ പുറത്തായിട്ട് നിൽക്കുന്നുണ്ട്.
നമ്മളെ വീട്ടിൽ
ആ ആ ആ സിൽവർ റോക്ക് ഇവിടെ നിന്ന് തൈ കൊണ്ട് പോയതല്ലേ മുന്നേ?
അത് ഇവിടെ നിന്ന് കൊണ്ടുപോയതാ നമ്മള്. ആ ഇവിടെ നിന്ന് തൈ കൊണ്ടുപോയി നട്ടതാ.
ആ എത്രയോ വർഷങ്ങൾക്ക് മുന്നേ നമ്മൾ ഇവിടെ നിന്ന് ആ തൈ കൊണ്ട് പോയിട്ട് നമ്മൾ പിടിപ്പിച്ചതാണ്.
അതെ.
പക്ഷെ ഇപ്പോഴും സംഭവം വളർന്ന് വലുതായിട്ട് ഏകദേശം എത്രയാവും.
അതൊരു 10-25 വർഷമാവൂലേ നട്ടിട്ട്?
മൂന്നാർ 108 കുട്ടിക്കാനം 8
10-23 വർഷമൊക്കെ ആവും ഇല്ലേ?
ഇവിടത്തെ ബോർഡ് കാണുന്നല്ലോ, മൂന്നാറ് കുട്ടിക്കാനം പീരുമേട്. അപ്പൊ കുട്ടിക്കാനം ഇവിടെ നിന്നൊരു 8 കിലോമീറ്റർ കൂടി പോയി കഴിഞ്ഞാൽ കുട്ടിക്കാനമായി. ഇടുക്കി ഡാം, കട്ടപ്പന, കുട്ടിക്കാനം. അപ്പോൾ ഇങ്ങനെയാണ് ബോർഡ്.
കുട്ടിക്കാനം
കുട്ടിക്കാനം, കുട്ടിക്കാനം. ഓക്കെ.
കട്ടപ്പനയൊക്കെ ഇവിടെ തന്നെ അല്ലേ?
അങ്ങനെ വീണ്ടും നമ്മുടെ യാത്രക്കിടയിൽ ചെറിയൊരു മഴ കിട്ടിയിട്ടുണ്ട്. ഓരോ യാത്രയും ഹൈറേഞ്ച് യാത്രകളെ മനോഹരമാക്കുന്നത് ഒരു മഴ തന്നെയാണല്ലേ. ഒരു മഴ കിട്ടുമ്പോഴാണ് ആ യാത്രയ്ക്കൊരു വീര്യം കൂടുന്നത്. നമുക്ക് വീണ്ടും മഞ്ഞും കോടയും ഇറങ്ങിയിട്ട് നമ്മൾ ആ ഒരു 4 ഇൻഡിക്കേറ്റർ ഒക്കെ ഇട്ട് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ വണ്ടികളും അങ്ങനെ തന്നെ വരുന്നത്, ഹെഡ്ലൈറ്റും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് വരികയാണ്. ഈ മഴയെന്ന് പറയുമ്പോൾ നമ്മളെ നാട്ടിലത്തെ പോലെ പെർമനന്റ് ആയിട്ടുള്ള മഴയല്ല അല്ലേ ബാബു? അല്ല, ഒരു 5 മിനിറ്റോ അല്ലെങ്കിൽ 10 മിനിറ്റോ പെയ്യും, അല്ലെങ്കിൽ കുറച്ച് സ്ഥലത്തേക്ക് മാത്രമേ ഉണ്ടാവത്തുള്ളൂ.
കുട്ടിക്കാനം വണ്ടി
അത് കഴിഞ്ഞ് വീണ്ടും മഴ പോവും, പിന്നെ വീണ്ടും മഞ്ഞാവും. അതാണ് സംഭവിക്കുന്നത്. ഇതൊക്കെ നല്ല മഞ്ഞിറങ്ങിയിട്ടുണ്ട് വീണ്ടും.
1 കിലോമീറ്റർ കുട്ടിക്കാനം.
ആ 1 കിലോമീറ്റർ കഴിഞ്ഞാൽ കുട്ടിക്കാനം എത്താം നമ്മള്. അങ്ങനെ നമ്മൾ പോയി കുട്ടിക്കാനം വെള്ളച്ചാട്ടം കണ്ടിട്ട് തിരിച്ചു വരികയാണ്. അപ്പം നല്ല മഴയായിരുന്നു കേട്ടോ. ഇപ്പോഴും നല്ല മഴയാണ്. നമ്മൾ വണ്ടിയിലിരുന്ന് തന്നെ അവിടെ പോയി കണ്ടത്. പക്ഷെ പുറത്തിറങ്ങാനോ ഒന്നും പറ്റില്ല. നല്ല മഴയും മഞ്ഞും കാരണം ഒന്നും കാണാൻ പറ്റാത്തതുകൊണ്ടാണ് അത് കാണിക്കാൻ പറ്റായിരുന്നു.
കണ്ടോ കണ്ടോ, അഗാധമായ കൊക്കമാണ്.
അപ്പൊ അത് കണ്ടിട്ട് നമ്മൾ തിരിച്ച് നേരെ ഇനി വാഗമണിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഈ ഇതുവഴി വന്നത് നമുക്ക് മിസ് ചെയ്തില്ലല്ലേ, വെറുതെ വെറുതെ ആയില്ല. നമ്മൾ വന്നത് വേസ്റ്റ് ആയില്ല.
ഇല്ല, കാണാനുണ്ടായിരുന്നു.
കാരണം തേയിലത്തോട്ടത്തിനിടയ്ക്കുള്ള യാത്രയും ആ കോടമഞ്ഞും നമുക്ക് ആ മഴയത്തുള്ള ഒരു യാത്രയൊക്കെ വല്ലാത്തൊരു എക്സ്പീരിയൻസ് ഉള്ള കാര്യം തന്നെയാണ്.
കൊറേ ഹെയർ പിൻ കയറിയല്ലേ ഇങ്ങ് വന്നു.
അതെ, ഇത്രയും എയർപിന്നൊക്കെ കയറി നമ്മൾ വന്നത്. എന്നാലും വന്നത് വേസ്റ്റ് ആയിട്ടില്ല, കൊള്ളാം, അടിപൊളി. ഇപ്പോഴും കോടമഞ്ഞൊക്കെ ഉണ്ട്. അപ്പൊ ഇനി നേരെ നമുക്ക് നമ്മുടെ പഴയ ഡെസ്റ്റിനേഷനിൽ തന്നെ നമുക്ക് പോവാം, വാഗമണിലേക്ക്.
അതിനകത്ത് തരുമോ?
അപ്പൊ നമ്മൾ തിരിച്ചു വന്ന വഴി ഇവിടെ നല്ലൊരു വ്യൂ പോയിന്റ് കാണാം. ഞാൻ നിങ്ങൾക്ക് കാണിച്ചിട്ട് ആദ്യം നമ്മൾ ഒന്ന് കട്ടൻ കുടിക്കാൻ പോവാണ്. അപ്പോൾ മഴ, കട്ടൻ, തണുപ്പും കൂടെ ആയപ്പോൾ പിന്നെ നല്ലൊരു കോംബോ ആയി അല്ലേ ചക്കരെ? മഴ, കട്ടൻ, തണുപ്പ്, ഇത് മൂന്നും കൂടെ ആയപ്പോൾ ഭയങ്കര ഒരു കോംബോ ആയി. എനിക്ക് കട്ടൻ ചായ മതി, കട്ടൻ ചായ മതി, മധുരം കുറച്ച് കട്ടൻ ചായ, കാപ്പി വേണ്ട.
നമ്മൾ പോണ റോഡ്, നമ്മളിനി പോകാനുള്ള റോഡല്ലേ.
ആ നമ്മളിനി പോകാനുള്ള റോഡാണ് ആ കാണുന്ന റോഡ്. പിന്നെ അവിടെ കാണുന്ന ഒരു ടൗൺ ഉണ്ടില്ലേ, അത് ഏലപ്പാറ ടൗൺ ആണ് ആ കാണുന്നത്. അപ്പോൾ ഇതൊക്കെ പിന്നെ വ്യൂ ആണ്. അതായത് കുട്ടിക്കാനം വരുന്ന വഴിയിൽ അല്ലെങ്കിൽ കുട്ടിക്കാനം തിരിച്ച് ഏലപ്പാറ പോകുന്ന വഴിയിലുള്ള ഒരു വ്യൂ പോയിന്റ് ആണിത്. അപ്പോൾ ചായയൊക്കെ കുടിച്ചിട്ട് ഒന്നുകൂടി കാണിച്ചു തരാം.
ആ കുട്ടിക്കാലത്ത് ഭയങ്കര മഴ.
ഇതിലത് ഏതെങ്കിലും ഉണ്ട് മുളകാ?
ലേസ് വേണോ? എടുത്തോ എടുത്തോ, എത്ര വെച്ചെടുത്തോ.
രണ്ടെണ്ണം ഉണ്ട്, രണ്ടാ മൂന്നായിട്ട്.
എടുത്തോ എടുത്തോ.
ചായ പറഞ്ഞില്ലേ? അപ്പൊ
ചായ പറഞ്ഞു.
ആ അങ്ങനെ ഓരോ കട്ടൻ ചായയൊക്കെ കുടിച്ച് മഴയും തണുപ്പൊക്കെ ആസ്വദിച്ച് താഴ്വാരമൊക്കെ കണ്ട് തേയിലത്തോട്ടൊക്കെ കണ്ട് അയ്യേ അടിപൊളി.
ചായ. ഗ്യാസേ, നമ്മൾ പോകാനുള്ള റോഡാ കാണുന്നത്.
ആ നമ്മൾ പോണ റോഡാണ് താഴത്തോടി കാണുന്നത്. നമുക്ക് തണുക്കുന്ന അല്ല, അടുത്ത നമ്മുടെ ട്രിപ്പ് മണാലിയാണ്. മണാലി കാശ്മീരാണ് നമ്മൾ അടുത്തൊരു പ്ലാനിങ് എന്ന് പറയുന്നത്.
നമ്മളെ വാഗമണ്ണിൽ പോണ റോഡാ കാണുന്നത്.
നമ്മളില്ലേ
ഏതാപ്പാ?
നിങ്ങളെ ഞാൻ വണ്ടിയും കൂടെ വരും, നിങ്ങൾ ഷോർട്ട് കട്ടിൽ ഇറങ്ങി ഇവിടെ നിന്നാൽ മതി.
ആ ആ നമ്മൾ ഇതുവഴി താഴെ ഇറങ്ങി നമുക്ക് നിൽക്കാം.
നിങ്ങളെ മുമ്പേ എത്തോളൂ.
കാരണം എന്ന് വെച്ചാൽ ഇത്രയും ചുറ്റിയിട്ട് വേണം നമ്മൾ വരാൻ. ഇവിടുന്ന് ശരിക്കും പറഞ്ഞാൽ അവിടെ പോകാൻ നമ്മൾ എത്രമാത്രം ചുറ്റണം അല്ലേ? അതിൻ്റെ ആ ഒരു കൺസ്ട്രക്ഷൻ അങ്ങനെയാണ് റോഡിൻ്റെ. എങ്ങനെയുണ്ട് ചായ? ചൂട്.
ചൂടറിയണില്ലേ?
പക്ഷെ ഇവിടെ നിന്ന് ഈ കട്ടൻ ചായ നമ്മൾ കുടിക്കണതും നമ്മൾ വീട്ടിൽ നിന്ന് കുടിക്കുന്ന രണ്ട് രണ്ട് ടേസ്റ്റ് ആയിരിക്കും അല്ലേ അപ്പാ? കാരണം ഇവിടെ നിന്ന് നമ്മൾ കുടിക്കുന്ന വേറൊരു ഫീൽ തന്നെയാണ്.
ചായ കഴിഞ്ഞു.
ചക്കരയുടെ ചായ കഴിഞ്ഞു.
ഇങ്ങോട്ട് ഇങ്ങോട്ടോ
ചൂട് എങ്ങനെ പോയെന്ന് തന്നെ അറിയില്ല. കാരണം ചൂടൊക്കെ അതാ പശു വന്ന് നോക്ക് റോട്ടിൽ കൂടെ.
അത് പിടിച്ചു കഴിഞ്ഞാൽ
ചക്കര റോഡിൽ കൂടെ പശു വന്ന് നോക്കടി നോക്ക്.
വാ നോക്കി വായോ. നമ്മൾ നേരത്തെ കണ്ട ഒരു ടൈഫോയിഡ് ടീയുടെ ആ ഒരു ബോർഡ് കണ്ടോ, നമ്മൾ അതുവഴിയാണ് വന്നത്. അത് ശരിക്കും അത്രയും ദൂരത്താണ്. ശരിക്കും വാഗമൺ എന്ന് പറയുന്ന ഈ ഒരു സ്ഥലമുണ്ടല്ലോ, സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം 3500 അടി മുകളിലാണ്. അല്ല, ഇവിടെ കാര്യമായിട്ടുള്ള താഴ്ചയില്ല, കണ്ടില്ലേ, കാര്യമായിട്ടുള്ള താഴ്ചയൊന്നുമില്ല. ഈ ഒരു രീതി പരന്ന് കിടക്കുന്നേ ഉള്ളൂ.
അതാണ് ഇവിടെ ഏലപ്പാറ.
അത് ഏലപ്പാറ, അത് ഏലപ്പാറ ടൗൺ.
അത് പിടിച്ചോ.
അപ്പോൾ നമ്മുടെ തേയിലത്തോട്ടത്തിനിടയിൽ കൂടെയുള്ള യാത്രയൊക്കെ കഴിഞ്ഞു.
ഓ, തണുക്കണ.
കോടമഞ്ഞും മകൂടെ തണുക്കുന്നുണ്ട്. അപ്പോൾ കോടമഞ്ഞും മഴയൊക്കെ കണ്ടുള്ള നമ്മുടെ യാത്രയൊക്കെ കഴിഞ്ഞു. ഇനി നമ്മൾ നേരെ വാഗമണ്ണിലേക്ക് പോകാൻ പോകണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ, ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇവിടെ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ അടുത്ത പുതിയൊരു ട്രിപ്പും വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണുമ്പോൾ എല്ലാവർക്കും ബൈ ബൈ, അസ്സലാമു അലൈക്കും.
Bye bye, അസ്സലാമു അലൈക്കും.